TikTok ചെയ്ത് ഒരു യുവാവിനിപ്പോൾ എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ്.
എനിക്കൊരു വലിയ പണി കിട്ടി ചേട്ടാ.
ആലപ്പുഴ ആര്യാട് സ്വദേശി അമലിനാണ് പണി കിട്ടിയത്.
എന്നാലും എന്റെ മകന് എത്ര വേഗം ഒരു പണി കിട്ടുമെന്ന് ഞാൻ തന്നെ കരുതിയില്ല.
പൾസർ ബൈക്കിന്റെ നമ്പർ പ്ലേറ്റ് പെട്ടെന്ന് തന്നെ അകത്തേക്ക് മടക്കി വെക്കാവുന്ന തരത്തിൽ ഫ്രെയിം ഡിസൈൻ ചെയ്തു വെച്ച വീഡിയോ വ്യാപകമായി TikTok വഴി ഷെയറായി.
എന്റെ ബുദ്ധിപരമായ നീക്കം കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ഒന്നും തോന്നുന്നില്ല. അണയാൻ പോകുന്ന തീ ആളിക്കത്തും.
കേരള പോലീസിനും വീഡിയോ കിട്ടിയതോടെയാണ് അമലിന് പണി കിട്ടിയത്.
ഇനി കുറച്ചു നാളത്തേക്ക് നിന്റെ സമയം വളരെ നല്ലതാണെന്ന് ഞാൻ കഴിഞ്ഞ മാസം നോക്കി പറഞ്ഞല്ലേ.
വീഡിയോ കിട്ടിയപാടെ അമലിനെ മോട്ടോർ വാഹന വകുപ്പ് പൊക്കി.
ശരിക്കും പറഞ്ഞ പച്ചക്ക്
ആര്യാട് സ്വദേശിയായ മുബാറക്കാണ് ഈ ചതി ചെയ്തത്. അതായത് വീഡിയോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത് മുബാറക്കാണ്.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ? ആകെയുള്ളൊരു തൊട്ടിക്കൂട്ടുകാരൻ.
അവനെ ഇനി എവിടെ കണ്ടാലും ഞാൻ കൊല്ലും.
വെറുതെ.
വീഡിയോ പ്രചരിപ്പിച്ച മുബാറക്കിനെയും കയ്യോടെ പൊക്കി മൊഴിയെടുത്തു.
തനിക്ക് എങ്ങനെയാടോ അവരെ പരിചയം? ഏ, മര്യാദക്ക് തത്ത പറയുന്ന പോലെ പറഞ്ഞോണം.
പറ്റിപ്പോയടാ. വേണ്ട വേണ്ട ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല. ഞാൻ തന്നെ.
കാഞ്ഞ ബുദ്ധിയാണല്ലോ.
ഇനി മേലെ ഇമാതിരി പരിപാടിയായിട്ട് ഈ വീട്ടിൽ നിന്നിറങ്ങി നിന്നെ മുട്ടുകാലി ഞങ്ങൾ തല്ലി പിടിക്കും കേട്ടോ.
നമ്പർ ബോർഡ് രൂപമാറ്റം വരുത്തുവാൻ വേണ്ട ഉപകരണങ്ങൾ നൽകിയ ആലപ്പുഴ നഗരത്തിലെ കടയിൽ ചെന്ന് അന്വേഷണം നടത്തുകയും ചെയ്തു.
നിങ്ങൾക്ക് നല്ല സമയദോഷമുണ്ട്. ഇതൊക്കെ പോട്ടെ, തൈരിനെന്താ വില?
മേലിൽ ഇത്തരം ഉപകരണങ്ങൾ വിൽക്കരുതെന്നുള്ള കർശന നിർദ്ദേശം നൽകിയാണ് മോട്ടോർ വാഹന വകുപ്പ് പിൻവാങ്ങിയത്.
തൽക്കാലം വിട്ടിരിക്കുന്നു, ഇനി ആവർത്തിച്ചാൽ.
നമ്പർ ബോർഡ് രൂപമാറ്റം വരുത്തി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതിനും വാഹനോടമയായ അമലിനെതിരെയും മുബാറക്കിനെതിരെയും കേസെടുത്തു.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.